ഇത് ഡീൻഡിറ്റി തെങ്ങ് ആണ്. ശങ്കര ഇനം തെങ്ങിൽ ഏറ്റവും മികച്ച ഇനമാണ് ഡീൻഡിറ്റി. ഡാർഫ് ഇൻറ്റു ടോൾ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കുറിയ തെങ്ങിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഞങ്ങളുടെ ഒരു ഹൈബ്രിഡ് ഇനം ജാതിയാണ്. ഈ ഒരു കൊലയിലൊരു മൂന്നെണ്ണമൊക്കെ കായ്ക്കും. പൊതിഞ്ഞ് പത്ത് രൂപയുള്ള സൈസാണ്. ഇപ്പോൾ കമുകും തൈ മുപ്പത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിന് കൂടാതെ കൃഷിഭവനിൽ നിന്ന് സബ്സിഡി കിട്ടുന്നതാണ്. നമ്മുടെ കയ്യിൽ ധാരാളം വെറൈറ്റി മാവുകൾ നമ്മളിവിടെ ബഡ് ചെയ്യുന്നുണ്ട്. മിയാസാക്കി, ബനാന മാവ്, കൂട്ടുകോണം മാവ്, കാലാപ്പാടി മാവ്. മാവിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ നഴ്സറിയിൽ ധാരാളമായിട്ട് റബ്ബർ തൈകളുമുണ്ട്. റബ്ബർ തൈ ബോർഡിൻ്റെ അപ്രൂവ്ഡ് ഉള്ളതുകൊണ്ട് സബ്സിഡി കിട്ടും. ബോർഡിൻ്റെ ലൈസൻസ് ഉള്ളതാണ്. ഇത് ഈ നഴ്സറിയിൽ ധാരാളമായി വെള്ളത്തേക്കും തൈകളുണ്ട്. അതുപോലെ തന്നെ മലവേപ്പിൻ തൈകളുമുണ്ട്. തേക്കും തൈക്ക് ഇരുപത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതാരും കണ്ടിട്ടില്ലാത്ത സൈസ് പേരയാണിത്. ഇത് പെർഫ്യൂം പേര. ഇത് കഴിച്ച് കഴിയുമ്പോൾ നല്ല മണം വരും. ഉണ്ട് പെർഫ്യൂം പേര. ഇത് നമ്മുടെ വിയറ്റ്നാം എയർലി പ്ലാവാണ്. ഇതൊരു പിങ്ക് കളറാണ്, നല്ല ടേസ്റ്റിയാണ്. ഈ പ്ലാവിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ എപ്പോഴും ചക്ക കാണും. ഇത് കുളമ്പ് മാങ്ങാപ്പഴമാണ്, നല്ല ടേസ്റ്റിയാണ്.
ഇവിടെ തന്നെ ഉണ്ടായതല്ലേ?
ഇവിടെ തന്നെ ഉണ്ടായ ഞങ്ങളുടെ മാവിൽ നിന്നുണ്ടായതാണ്.
കുളമ്പ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും
ഏറ്റവും പതിനാല് ജില്ലയിലും കായ്ക്കുന്നൊരു മാവുണ്ടെങ്കിൽ കുളമ്പ് മാവേ ഉള്ളൂ. ഞങ്ങളുടെ മദർ പ്ലാന്റിൽ നിന്ന് ബഡ് ചെയ്ത് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. അതുകൂടാതെ ഞങ്ങളുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാൽ സബ്സിഡി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ.
ഓക്കെ, ഗവൺമെൻറ് സബ്സിഡി കിട്ടും അല്ലേ?
ആ ആ
നമുക്കത് നഴ്സറി ഉടമ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ എൻ്റെ പേര് ജോൺസൺ മൈക്കിൾ എന്നാണ്.
ഓക്കെ, നമ്മുടെ നഴ്സറിയുടെ പേര്
നഴ്സറി പേര് Pulikkal national horticulture nursery, Thodupuzha Moolamattom റോഡിൽ അറക്കുളം പന്ത്രണ്ടാം മൈൽ.
കറക്റ്റായിട്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ. ഇടു ഇടുക്കി ജില്ലയിൽ അല്ലേ?
ആ തൊടുപുഴ മൂലമറ്റം റോഡിൽ അറക്കുളം പന്ത്രണ്ടാം മൈൽ എന്ന സ്ഥലത്താണ് മുപ്പത്തൊന്ന് വർഷമായിട്ട് നഴ്സറി നടത്തുന്നത്.
ഇടുക്കി ജില്ലയിൽ നഴ്സറി ഉണ്ട്.
ആ
ഓക്കെ, ഇപ്പോൾ ഒരുപാട് നഴ്സറി ഉണ്ടല്ലോ, എന്താണ് നമ്മുടെ നഴ്സറിയുടെ പ്രത്യേകത?
നമ്മുടെ നഴ്സറി പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ധാരാളമായി മദർ പ്ലാന്റ് ഉണ്ട്. ഞങ്ങളുടെ മദർ പ്ലാന്റിൽ നിന്ന് ബഡ് ചെയ്ത് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. അതുകൂടാതെ ഞങ്ങളുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാൽ സബ്സിഡി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ.
ഓക്കെ, ഗവൺമെൻറ് സബ്സിഡി കിട്ടും അല്ലേ?
ആ ആ
ഓക്കെ, മാക്സിമം സബ്സിഡിയോട് കൂടി നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാൽ മതി. അതാണ് ഈ ഒരു നഴ്സറിയുടെ പ്രത്യേകത. ഒരുപാട് പ്ലാന്റ്സുകൾക്ക് സബ്സിഡി ഉണ്ട്, അത് ഒരുപാട് പേർക്ക് അറിയില്ല അല്ലേ?
അത് തന്നെ, അതെ അത് തന്നെ. ആ
പിന്നെ അത് നമ്മൾ വാങ്ങുന്ന നഴ്സറി സാധാരണ നഴ്സറി വാങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് കിട്ടി അങ്ങനെ സബ്സിഡി കിട്ടാറില്ല അല്ലേ?
കിട്ടാറില്ല.
ആ ഒരു ബില്ല് കൊടുക്കണോ?
ആ ആ ഞങ്ങൾ ബില്ല് കൊടുത്ത് അതാണ് സാധനം വിപണനം നടത്തുന്നത്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു നഴ്സറി വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള തൈകൾ സബ്സിഡിയോട് കൂടി വാങ്ങാൻ സാധിക്കും. നമുക്ക് ഇവിടുത്തെ കുറച്ച് വെറൈറ്റികളൊന്ന് പരിചയപ്പെടാം. അങ്ങോട്ടൊന്ന് പോയല്ലോ.
ആ ഓക്കെ. ഇത് ഡീൻഡിറ്റി തെങ്ങ് ആണ്. ശങ്കര ഇനം തെങ്ങിൽ ഏറ്റവും മികച്ച ഇനമാണ് ഡീൻഡിറ്റി. ഡാർഫ് ഇൻറ്റു ടോൾ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കുറിയ തെങ്ങിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഇതിന് സബ്സിഡി കിട്ടുന്ന ഐറ്റമാണ് തെങ്ങ്.
ഓക്കെ, സബ്സിഡി എത്ര പെർസെൻറ്റേജ് കിട്ടുമെന്ന് അറിയാമോ
സബ്സിഡി തൊണ്ണൂറ് രൂപയ്ക്ക് മുകളിൽ കിട്ടും ഒരു തെങ്ങും തൈക്ക്.
ഒരു തെങ്ങിൻ തൈക്ക്?
ആ, ഇത് കുറ്റിയാടി തെങ്ങാണ്. നാടൻ തെങ്ങിനെ പോലെ ഇച്ചിരി പൊങ്ങിയിട്ടേ കായ്ക്കുള്ളൂ. പ്രതിരോധശേഷി നല്ലപോലെയുണ്ട്. ഇതിനും സബ്സിഡി കിട്ടുന്നതാണ്. തൊണ്ണൂറ് രൂപ സബ്സിഡി കിട്ടും. അടിപൊളി തെങ്ങാണ്, കണ്ടില്ലേ? ഇതേ കണ്ടീഷനുള്ള തെങ്ങ് തൈയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങളുടെ ഒരു ഹൈബ്രിഡ് ഇനം ജാതിയാണ്. ഈ ഒരു കൊലയിലൊരു മൂന്നെണ്ണമൊക്കെ കായ്ക്കും. പൊതിഞ്ഞ് പത്ത് രൂപയുള്ള സൈസാണ്. ഇപ്പോൾ പൊട്ടിച്ച് കാണിക്കാൻ മൂത്ത് വരുന്നേ ഉള്ളൂ. അല്ല അല്ല അടിപൊളി ഇത് കണ്ടില്ലേ, നിറച്ച് കായ്ക്കുകയും ചെയ്യും. പൊഴിച്ചിലുമില്ല, പൊഴിച്ചിലില്ലാത്തൊരു വെറൈറ്റിയാണ്. ഇത് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു കുടംപുളി ഐറ്റമാണ്. ഇത് കണ്ടില്ലേ, നിറച്ച് പൂത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് കീറി ഇറക്കി ഇതുപോലെ കട്ടിങ്സ് എടുക്കും. ഇതുണ്ട്, ഇത് മൊത്തം ഇത് കണ്ടില്ലേ, ഇത് ഇതുണ്ടോ നിറച്ച് പൂത്ത് നിൽക്കും. ഇത് കുറ്റി ഒത്തിരി പൊക്കം വയ്ക്കില്ല, ഇങ്ങനെ കുറ്റി. ഇത് പിന്നെ ഗ്രാഫ്റ്റ് എടുക്കുന്ന കാരണം ഇങ്ങനെ നിൽക്കുന്ന, കുറച്ചും കൂടെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. ഇതാണ് ഞങ്ങൾ കൊടുക്കുന്ന ഹൈബ്രിഡ് ഇനം ജാതി, ഏറ്റവും മുന്തിയ ഇനം. അതിൻ്റെ തൈ ഇതാണ് വിൽക്കുന്നത്. അപ്പോൾ ഇതിന് അഞ്ഞൂറ്റമ്പത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്, അഞ്ഞൂറ്റമ്പത് രൂപ. ഇതിന് സബ്സിഡി ഉണ്ട് കേട്ടോ. ആ പകുതി സബ്സിഡി ഉള്ളതാണ് കൃഷിഭവനിൽ നിന്ന്. അതിൻ്റെ ബില്ലൊക്കെ കൊടുക്കും ഞങ്ങൾ. ഇതാണ് ഞങ്ങളുണ്ടാക്കുന്ന ഹൈബ്രിഡ് കൊക്കോ തൈ. ഇത് ധാരാളമായിട്ടുണ്ട് നഴ്സറിയിൽ. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണങ്ങിയാൽ തൂക്കക്കൂടലുണ്ട്, പച്ച കൊടുത്താലും തൂക്കക്കൂടലുണ്ട്. നാടൻ കൊക്കോയിനെ വെച്ച് നല്ല വെറൈറ്റിയാണ്. ചൂടുള്ള കാലാവസ്ഥയിലുണ്ടാകുന്ന കൊക്കോ ആണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. അത് തണുപ്പുള്ള കാലാവസ്ഥയിലെ ചൂട് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഏറ്റവും പറ്റിയ കൊക്കോയാണ് ഹൈബ്രിഡ് കോണ കൊക്കോ. ഇത് യൂണിവേഴ്സിറ്റി കൊക്കോയാണ്. ഇതാണ് കൊടമ്പുളി ഗ്രാഫ്റ്റ് ചെയ്ത തൈ. ഇതില്ലേ, നാടൻ പുളിയെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് മോഹിത് നഗറിൻ്റെ കമുങ്ങും തൈയാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ വെക്കാൻ പറ്റിയതാണ്. പിന്നെ ഇത് കൂടാതെ ഞങ്ങൾ ശതമംഗള, ഇന്റർമംഗള, കാസർഗോഡൻ ഇത്ര ഐറ്റം ചെയ്യുന്നുണ്ട്. അതിൽ ഇന്റർമംഗളയും ശതമംഗളയും ഇച്ചിരി നനയുള്ള ആവശ്യമാണ്. മോഹിത് നഗറിനും കാസർഗോഡിനും നന ഇച്ചിരി കുറച്ചാണെങ്കിലും മതി. ധാരാളമായിട്ട് നഴ്സറിയിലുണ്ട്, പല വലിപ്പത്തിലുണ്ട്. ഞങ്ങൾ മംഗലാപുരം അടയ്ക്കാവുന്ന ഭാഗങ്ങളാണ്. കമുകും തൈ മുപ്പത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിന് കൂടാതെ കൃഷിഭവനിൽ നിന്ന് സബ്സിഡി കിട്ടുന്നതാണ്. മംഗോസ്റ്റിൻ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് ഞങ്ങളുടെ കായ്ക്കുന്ന മരത്തേന്ന് സാധാ മംഗോസ്റ്റിൻ്റെ മണ്ട മുറിച്ച് കളഞ്ഞിട്ട് കീറിയെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ഇത് മാവിൻ്റെ സെക്ഷനാണ്. നമ്മുടെ കയ്യിൽ ധാരാളം വെറൈറ്റി മാവുകൾ നമ്മളിവിടെ ബഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൊളംബോ മാവ്, മൂവാണ്ടം മാവ്, നാംഡോ മൈന്, പിന്നെ പിന്നെ മിയാസാക്കി, ബനാന മാവ്, കൂട്ടർക്കോണം മാവ്, കാലാപ്പാടി മാവ്, ഇതൊക്കെയാണ് ഏറ്റവും ഇവിടെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മാവുകൾ. ഇതെല്ലാം തന്നെ ഇവിടെ മദർ പ്ലാന്റും ഉണ്ട്. അതിൽ നിന്നെടുത്ത് ഞങ്ങൾ ബഡ് ചെയ്യുന്നതാണ്. മാവിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത് സൈസ് ചോദിച്ചാലും നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്, തരാൻ പറ്റും. ഇത് പ്ലാവിൻ്റെ സെക്ഷനാണ്. പ്ലാവ് ധാരാളമായി ഇവിടെ ബഡ് ചെയ്യുന്നുണ്ട്. Vietnam early, J thirty three, ഉണ്ടച്ചക്ക വരിക്ക, തേൻ വരിക്ക, red jack, സിദ്ധ് വരിക്ക, സിന്ദൂർ വരിക്ക, തേൻ വരിക്ക, അങ്ങനെ പല വെറൈറ്റികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ കമ്പോഡിയൻ ജാക്ക് ചെയ്യുന്നുണ്ട്, എ ബി ആർ ജാക്ക് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും മികച്ച ഞങ്ങളുടെ പ്ലാവെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടച്ചക്ക വരിക്കയാണ്. അതിന് താഴെയാണ് J thirty three. J thirty three നല്ല പ്ലാവാണ്, ഇഷ്ടംപടി നല്ല സൂപ്പർ. വേവിക്കാനും നല്ലതാണ്, പഴം തിന്നാനും നല്ലതാണ്, വറക്കാനും നല്ലതാണ്. ഇച്ചിരി മൂപ്പ് കുറച്ചെടുത്ത് കഴിഞ്ഞാൽ വറക്കാനും കൊള്ളാം. ഇത് ഇത് ജെ തേർട്ടി ത്രീയുടെ തൈയാണ്. ഉണ്ടച്ചക്ക വരിക്കയെ പറ്റി പലരും ചോദിക്കാറ്. ഉണ്ടച്ചക്ക വരിക്ക എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് കിലോ കിട്ടുന്ന ഉണ്ടച്ചക്ക വരിക്കയുടെ തൂക്കം പന്ത്രണ്ട് കിലോകളും വരും. അതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഒരു ചന്ദന കളറാണ് ചക്കച്ചള, നല്ല മുഴുത്ത ചക്കച്ചളയാണ്. മഴക്കാലത്ത് വെള്ളമിറങ്ങിയല്ല. അത്യാവശ്യം വേവിക്കാനും പഴുപ്പിക്കാനും ഏറ്റവും സൂപ്പർ പ്ലാവാണ്. ഞങ്ങളുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വെറൈറ്റി പ്ലാവാണ് ഉണ്ടച്ചക്ക വരിക്ക എന്ന് പറയുന്നത്. ഇതാണ് മിൽക്ക് ഫ്രൂട്ട്. അത്യാവശ്യം പഴുത്തുള്ളൂ. പഴുത്ത് കഴിയുമ്പോൾ നല്ല കളർ വരും, ഈ കളർ വരും. സൂപ്പറാണ്, ഷെയ്ക്ക് അടിക്കാൻ സൂപ്പർ. കാരണം ഇച്ചിരി പാല് കൂട്ടി അടിച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഇത് ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ട് മിൽക്ക് ഫ്രൂട്ടിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ശരിയായ ഗുണങ്ങളെല്ലാം കിട്ടും. മൂക്കാത്ത കായ കേട്ടോ. ഇതുണ്ട് മംഗോസ്റ്റൈൻ ഗ്രാഫ്റ്റ് ചെയ്ത മരമാണേ. ഇത് കായ്ക്കാൻ തുടങ്ങി, ഇത് മൂന്ന് വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കായുണ്ട്. ഇത് കണ്ടോ, ഇത് കായ്ച്ചു കിടക്കുന്നത്, ഇത് കായ്ച്ചു കിടക്കുന്നു, ഇത് ഇതുണ്ടോ, ധാരാളം കായ്ക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് ഇതേ കായ്ച്ചു, ഇതുണ്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല നേരെ പോയിക്കോളും, ഒരു കുഴപ്പമൊന്നുമില്ല. ഇവിടെ ധാരാളം തൈ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം എല്ലാ വെറൈറ്റി പേരകളും ഉണ്ട് ഞങ്ങളുടെ നഴ്സറിയിൽ. പേരകൾ മാത്രമല്ല, ജമ്പോട്ടിക്ക, ലോങ്ങൻ, അബിയു, ഡിക്കു, വെറൈറ്റി ലെമൺസ്, സ്വീറ്റ് ലെമൺ ഉണ്ടോ നിറച്ച് പുതി. ആ സ്വീറ്റ് ലെമൺ, റെഡ് നെല്ലി, ഇത് പിമ്പോങ് ലോങ്ങൻ ഉണ്ടോ, ഇത് വൈറ്റ് ലോങ്ങൻ. ഇതാരും കണ്ടിട്ടില്ലാത്ത സൈസ് പേരയാണിത്. ഇത് പെർഫ്യൂം പേര. ഇത് കഴിച്ച് കഴിയുമ്പോൾ നല്ല മണം വരും. ഉണ്ട് പെർഫ്യൂം പേര. ഇത് സപ്പോർട്ടയാണ്. മറ്റേ നമ്മളവർക്ക് ഇത് സപ്പോർട്ട അല്ലെന്ന്, ഇത് ഇത് ഒരു പുതിയ സപ്പോർട്ടയാണ്. റോസ് സപ്പോർട്ട എന്ന് പറയും. റോസ് സപ്പോർട്ട നമ്മുടെ നാട്ടിലുണ്ടാകുന്ന സൈസ് ഓറഞ്ചാണിത്. എന്നെ നിറച്ച് പൂത്തിരിക്കുന്നു, കായായിക്കൊണ്ടിരിക്കുന്നു. നല്ല മധുരമുള്ള ഓറഞ്ചാണ്. നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയിലുണ്ടാകുന്ന ഓറഞ്ച്. റംബൂട്ടാൻ എൻ എയ്റ്റി ഇത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും ഇത് ഈ സൈസ് തൈകൾ. ഇത് റംബൂട്ടാൻ എൻ എയ്റ്റി ആണ്. അതിൻ്റെ ധാരാളം തൈകളുണ്ട് ഇവിടെ ഇരിപ്പിക്കുന്നത്. അപ്പം ഇത് ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റിൽ കൊടുക്കുന്നതാണ്. അതിൻ്റെ മദർ പ്ലാന്റ് അതിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. ഇതായിരിക്കുന്നു നിൽക്കുന്നത്. ഇതാണ് കുളമ്പ് മാവ്. മാവിലേറ്റവും നല്ല സൂപ്പർ മാവാണ്. ഇതൊരു പത്ത് ഇരുപത്തഞ്ച് വർഷമായ മാവായി നിൽക്കുന്നു. ഇത് മാങ്ങ ഇഷ്ടംപടി കിടപ്പുണ്ട്. ആ ഇത് ഞങ്ങളുടെ ഇവിടെ ഉണ്ടാകുന്ന അവക്കാടമാണ്. അവക്കാടോ ഞങ്ങൾ സാധാരണ നഴ്സറികളിലെല്ലാം ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. ഞങ്ങളിത് ബഡ് ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ വെച്ച് മുറിച്ചിട്ട് മുളപ്പിച്ചിട്ട് കൊടുക്കും. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഡ് ചെയ്ത് റബ്ബർ വളരുന്ന പോലെ നേരെ മുകളിലേക്ക് കൊണ്ടു ഗ്രാഫ്റ്റ് തൈയൊക്കെ ചെരിഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കൂടുതലും ബഡ്ഡിങ് ചെയ്യുന്നതാണ് ഇത് ബഡ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ധാരാളം തൈ ഞങ്ങളുടെ കയ്യിലുണ്ട് ബഡ് ചെയ്ത് വെച്ച്.
ഇത്രയും വലിയ തൈ ഞങ്ങൾ മുന്നൂറ് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഈ കാണുന്ന അവക്കാടോ തൈകളെല്ലാം നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ തൈകൾക്ക് ഹോർട്ടിക്കൾച്ചറിൻ്റെ സബ്സിഡി കിട്ടും ഫ്രൂട്ട്സ് വിഭാഗത്തിൽപ്പെടുത്തി. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാൽ ഏകദേശം ഒരു പകുതി രൂപ സബ്സിഡി കിട്ടുന്നതാണ്. ഇത് ഓൾ സീസൺ മൂവാണ്ടൻ മാവാണ്. ഇത് എപ്പോഴും തന്നെ മാങ്ങയുണ്ട് ഇതിൻ്റെ അകത്ത്. വെള്ള മൂവാണ്ടൻ എന്ന് പറയും. ഇത് പഴത്തിനും കൊള്ളാം, അല്ല അച്ചാറിടാനും കൊള്ളാം. ഞങ്ങളുടെ നഴ്സറിയിൽ ധാരാളമായിട്ട് റബ്ബർ തൈകളുമുണ്ട്. റബ്ബർ തൈ ബോർഡിൻ്റെ അപ്രൂവ്ഡ് ഉള്ളതുകൊണ്ട് സബ്സിഡി കിട്ടും. ബോർഡിൻ്റെ ലൈസൻസ് ഉള്ളതാണ്. ഇത് നടാനൊക്കെ എളുപ്പമുണ്ട്. കപ്പ് തൈ തട്ടി ഊരിയിട്ട് നട്ടാൽ മതി. ധാരാളമായിട്ട് ഞങ്ങളുടെ കയ്യിൽ നൂറ്റഞ്ച് നാനൂറ്റി മുപ്പത് വെറൈറ്റികളുണ്ട്. തൈയുടെ വില തൊണ്ണൂറ് രൂപ.
സബ്സിഡി ഉണ്ട്
ആ സബ്സിഡി ഉണ്ട്, ബോർഡിൻ്റെ അപ്രൂവലുള്ള നഴ്സറി ആയതുകൊണ്ട്. ഈ നഴ്സറിയിൽ ധാരാളമായി വെള്ളത്തേക്കും തൈകളുണ്ട്. അതുപോലെ തന്നെ മലവേപ്പിൻ തൈകളുമുണ്ട്. തേക്കും തൈക്ക് ഇരുപത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് കാട്ടിയാതിയെ ബഡ് ചെയ്ത ജാതി തൈകളാണ്. അതായത് ഇങ്ങനെ മുളയ്ക്കാനായിട്ട് ഇതിങ്ങനെ കിടത്തിയിട്ടേക്കുന്നത് കണ്ടോ, മുള വരുന്നത് കണ്ടോ. ഇത് ഇത് വിൽക്കാൻ പാകമായ ഫിലോസൻ തൈകളാണ്. ഫിലോസൻ തൈകൾ ഇത് നാനൂറ് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് സൂപ്പർ ക്വാളിറ്റിയുള്ള എൻ ഇ ടിയുടെ തൈയാണ്. ഇത് ഇരുന്നൂറ് രൂപ റേഞ്ചിൽ കൊടുക്കുന്നത്. ഡി ടി ടി ആണ്. ഇതിന് ധാരാളമായ തേങ്ങ ഇവിടം തൊട്ട് ഇട്ട് വന്നതാണ്. ഇതിപ്പോൾ ഇതിപ്പം ഇതിപ്പോൾ അഞ്ചാമത്തെ വർഷമായത്, അഞ്ചാമത്തെ വർഷം കായ്ച്ചത്, മൂന്ന് വർഷമായപ്പോൾ കായ്ച്ചത്. ഇത് കാട്ടിയാതി തൈ. ഇതിലാണ് നാടൻ ജാതി ബഡ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ വേനക്ക് ഉണക്കിനെ പ്രതിരോധശേഷിയുണ്ട്. ഇതിന് തായ്വേര് കൂടുതലാണ് കാട്ടിയാതിക്ക്. വെള്ളം കുറച്ച് മതി. ഇത് റംബൂട്ടാൻ നാടൻ തൈകളാണ്. ഇതിൽ ബഡ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ മദർ പ്ലാന്റ് കണ്ട് പൂത്ത് നിൽക്കുന്നത് മദർ പ്ലാന്റ് അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഇത് ബഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഈ കാണുന്ന മൊത്തം നമ്മൾ ബഡ് ചെയ്യാനായിട്ട് ഇരിക്കുന്നതാണ്. ഇത് കുരുവില്ലാത്ത അവക്കാടമാണ്. മറ്റു നഴ്സറിയിലൊന്നും കിട്ടാൻ പറ്റത്തില്ല. ലിബറലായിട്ടുള്ള സാധനമാണ്. ഞങ്ങൾ കുരുവില്ലാത്ത അവക്കാടം ദൂരെ നിന്ന് കൊണ്ട് ഞങ്ങൾ പിടിപ്പിച്ചേക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് കുരു എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. ഇതിൻ്റെ ക്വാളിറ്റിയുള്ള തൈകൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കുരുവില്ലാത്ത അവക്കാടം. ഇത് ട്രോപ്പിക്കലാണ്. ഇത് നമ്മുടെ വിയറ്റ്നാം എയർലി പ്ലാവാണ്. ഇതൊരു പിങ്ക് കളറാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതിൽ നിന്ന് കമ്പെടുത്താണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. ഒരു പത്ത് നാൽപ്പത് ചക്ക ഇതിൽ നിന്ന് ഞങ്ങൾ ഇട്ടതാണ്. ഇപ്പോൾ പിന്നെയും കായ്ക്കാൻ തുടങ്ങി. ഇത് കണ്ടോ ചക്ക, ഇത് മുഴുവൻ ചക്കയാണ്. ഇതിൻ്റെ മണ്ട മുറിച്ച് ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഈ പ്ലാവിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ എപ്പോഴും ചക്ക കാണും. ഇത് ആഗസ്റ്റ് മാസത്തിലൊക്കെ തൊട്ട് നിങ്ങൾ തിന്നാൻ തുടങ്ങിയത് ഒരു നീക്ക് തീർന്ന് പിന്നെയും തുടങ്ങി ചക്ക കായ്ക്കാൻ. ഇതിൽ നിന്നെടുക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് നമ്മൾ ബഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കുളമ്പ് മാങ്ങാപ്പഴമാണ്, നല്ല ടേസ്റ്റിയാണ്.
ഇവിടെ തന്നെ ഉണ്ടായതല്ലേ?
ഇവിടെ തന്നെ ഉണ്ടായ ഞങ്ങളുടെ മാവിൽ നിന്നുണ്ടായതാണ്. ഞങ്ങൾ ആ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓ ആ ആ ആ
നമുക്ക് നമുക്ക് ഒരു മിനിറ്റ് ടേസ്റ്റ്, ഒരു മിനിറ്റ് ടേസ്റ്റ് ചെയ്യാം. എടുത്തേ എടുത്തേ. കഴിച്ചു, നല്ല ടേസ്റ്റ് കേട്ടോ. കുളമ്പ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും
ഏറ്റവും പതിനാല് ജില്ലയിലും കായ്ക്കുന്നൊരു മാവുണ്ടെങ്കിൽ കുളമ്പ് മാവേ ഉള്ളൂ.
ഓക്കെ. നമുക്ക് അത്യാവശ്യം നല്ല തൈകളില്ലേ കൊടുക്കാനായിട്ട്?
ധാരാളം തൈകളുണ്ട്.
ഓക്കെ.
ഞങ്ങൾക്ക് മദർ പ്ലാന്റ് ഉള്ളതുകൊണ്ട് കരാട്ടെ പറമ്പിലുമുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.